പലരും കഴുകുമ്പോൾ വൃത്തിയാക്കാൻ വേണ്ടി സോപ്പ് നന്നായിട്ടങ്ങ് ഉപയോഗിക്കും. സോപ്പിട്ട് നന്നായിട്ട് പതപ്പിച്ചിട്ട് തുണി അലക്കാനൊക്കെ സർഫ് ഉപയോഗിക്കുന്ന മാതിരിയാണ് ശരീരത്തിൽ സോപ്പ് തേക്കുന്നത്. ഇങ്ങനെ അമിതമായിട്ട് സോപ്പ് തേക്കുന്നത് പലപ്പോഴും ദോഷം ചെയ്യും. കാരണം ആ ഭാഗത്ത് സോപ്പ് എന്ന് പറയുന്നത് പലപ്പോഴും ഒരു ഇറിറ്റൻസ് ആയിട്ടാണ് വരിക. അപ്പോൾ ആ ഭാഗത്ത് ഈ പെനീസിൻ്റെ സ്കിന്നിലും ഫോർ സ്കിന്നിനുള്ളിലും ഒക്കെ തന്നെ നീർക്കെട്ടുണ്ടാക്കാനും ഈ പറഞ്ഞ ഇൻഫെക്ഷൻ പെട്ടെന്ന് പിടിക്കുവാനുമുള്ള റിസ്ക് കൂട്ടുന്ന ഒന്നാണ് സോപ്പിൻ്റെ അമിത ഉപയോഗം. അതുകൊണ്ട് കഴിയുന്നതും ശരീരം അധികം വേർത്തിട്ടില്ലെങ്കിൽ സോപ്പിൻ്റെ അംശം കുറയ്ക്കുക. സോപ്പ് ഉപയോഗിക്കരുതെന്ന് ഞാൻ പറയുന്നില്ല, സോപ്പിൻ്റെ ഉപയോഗം മിതപ്പെടുത്തുക. പിന്നെ ഇങ്ങനെയുള്ള ഭാഗങ്ങളിൽ ഉപയോഗിക്കുവാനായിട്ട് ചില ക്രീമുകളൊക്കെ ലഭ്യമാണ്. ഇനി അതൊന്നുമല്ല എങ്കിൽ